ത്തിലേക്ക് വരൂ, ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരൂ എന്ന് അള്ളാന്റെ വീട്ടിൽ നിന്ന് വിളിച്ചു പറയുമ്പോൾ നമ്മളൊന്ന് പോകാൻ തയ്യാറാകണ്ടേ? ജമാഅത്തിന് പങ്കെടുക്കണ്ടേ? അതുകൊണ്ട് എന്റെ സദസ്സിൽ പങ്കെടുത്ത സർവ്വ മുഅ്മിനീങ്ങളോടും പറയട്ടെ, രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു വന്നിട്ട്, നബിയേ, എന്റെ വഴി വളരെ ദുർഘടം പിടിച്ച വഴിയാണ്, കണ്ണിന് കാഴ്ചയില്ല, കൈപിടിക്കാൻ ആളില്ല, ആ വിഷമത്തിലാണ്, ഞാൻ വീട്ടിൽ നിന്ന് നിസ്കരിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവസാനം പറഞ്ഞത് എന്താണ്? പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നുണ്ടെങ്കിൽ ഫല്യശ്ഹദ്, പള്ളിയിൽ വരണം കേട്ടോ. ലാ സലാത്ത ലിജാരിൽ മസ്ജിദി ഇല്ലാ ഫിൽ മസ്ജിദി, പള്ളിയുടെ തൊട്ടടുത്തുള്ളവർക്ക് പള്ളിയിൽ വെച്ചല്ലാതെ പൂർണ്ണമായ നിസ്കാരമില്ല. അപ്പൊ ജമാഅത്ത് എന്ന് പറയുന്നത് അത് നടക്കുമ്പോൾ നമ്മൾ അങ്ങാടിയിൽ കഥ പറയേണ്ടവരല്ല. ആ സമയത്ത് നമ്മൾ അതാ വേറെ പരിപാടിയിൽ ഏർപ്പെടേണ്ടവരല്ല. ജമാഅത്തിന് പങ്കെടുക്കേണ്ടവരാണ് മുസ്ലിം സമുദായം പുരുഷന്മാര്. സുബ്ഹാനല്ലാഹ്, സ്ത്രീകൾക്ക് അവരെ വീടാണ് ഖൈറെന്ന് നബി തങ്ങൾ പറഞ്ഞതിനാൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ, ഫമാ അലിംതു മിൻഹുന്ന ഇംറഅതൻ ഖറജത് ഇലാ ശുഹൂദി ജുമുഅത്തിൻ വലാ ഇലാ ജമാഅത്തിൻ ഗൈരിഹാ ഫീ ലൈലിൻ വലാ നഹാർ. രാത്രിയോ പകലോ ഒരു വെള്ളിയാഴ്ച ജുമുഅക്കോ നബി തങ്ങളെ വീട്ടിൽ നിന്ന് ഒരു ഭാര്യയും ഒരു പെൺകുട്ടിയും പോയിട്ടില്ല. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അത് വിവരിച്ചുകൊണ്ടാ പറഞ്ഞത്, സ്ത്രീകൾക്ക് അങ്ങനെ പള്ളിയിൽ പോകുന്നതിന് വല്ല പുണ്യവുമുണ്ടെങ്കിൽ ലഅമറൂഹുന്ന ബിഹി, നബിതങ്ങളും സഹാബത്തുമൊക്കെ അവരോട് പോകാൻ പറയുമായിരുന്നു. വലഅദിനൂ ലഹുന്ന ഫീഹി, അതിന് സമ്മതം കൊടുക്കുമായിരുന്നു. അതുണ്ടായിട്ടില്ല. ഓ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ പുരുഷന്മാര് പള്ളിയിൽ പോയി ജമാഅത്ത് നിസ്കരിക്കണം. അതിലേറ്റവും കൂലിയുള്ള നിസ്കാരം സുബ്ഹിന്റെ ജമാഅത്താണ് കേട്ടോ, പിന്നെ ഇശാഇന്റെ ജമാഅത്താണ് കേട്ടോ. ഇരിക്കട്ടെ, എല്ലാ ജമാഅത്തിലും ചുരുങ്ങിയത് ഇരുപത്തിയേഴ് ദർജയുണ്ടെന്നല്ലേ ഒരു ഹദീസിലുള്ളത്. എന്നാൽ എഴുപതിനേക്കാൾ കൂടുതൽ ദറജകൾ കിട്ടുമെന്നല്ലേ ഇമാം ഇബ്നു ഹജർ തങ്ങൾ തുഹഫയിൽ പല ഹദീസും വിവരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അതിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. അങ്ങനെ എത്രയോ പദവി കിട്ടുന്ന ജമാഅത്ത്, അതിൽ നിർബന്ധമായും പങ്കെടുക്കണം. ഏതെങ്കിലും നിനക്ക് കഴിയുമെങ്കിൽ പങ്കെടുക്കണം, അതിൽ സംശയമില്ല.